ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാണിയംകുളം പഞ്ചായത്തിൽ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ അലംഭാവവും സ്വജന പക്ഷപാതവുമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ഭരണസമിതിയുടെ നിലപാടുകൾക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചൊവ്വാഴ്ച രാവിലെ 11-ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് നേതാക്കൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
9 വർഷം മുമ്പ് തുടങ്ങിയ പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക, വാണിയംകുളത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാനിലെ പദ്ധതികൾ നടപ്പാക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. വി കെ ശ്രീകണ്ഠൻ എംപി അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി അനുവദിച്ചില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു. എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുള്ള ലൈറ്റുകൾ സ്ഥാപിക്കാൻ എല്ലാ പിന്തുണയും നൽകുന്ന ഭരണസമിതി വികസനത്തിൽ പോലും രാഷ്ട്രീയം കലർത്തുകയാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ചൊവ്വാഴ്ച രാവിലെ 11-ന് നടത്തുന്ന സമരം DCC president A Thankappan ഉദ്ഘാടനം ചെയ്യും.
നിങ്ങൾക്ക് പല സംശയങ്ങളും അതൊരിക്കലും പഞ്ചായത്ത് ദൂരീകരിക്കുന്നില്ല. അപ്പോൾ ഈ സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോൾ പഞ്ചായത്ത് നിൽക്കുന്നത് പല പരിപാടികളിലും. അതവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് പ്രതിപക്ഷ മെമ്പർമാരാണ്. പ്രതിപക്ഷം അതിനെക്കുറിച്ച് യാതൊരു ആരോപണവും ഉന്നയിക്കുന്നില്ല. അപ്പോൾ അതിന്റെ സാഹചര്യത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്തിന് മുമ്പിൽ നാളെ 11 മണിക്ക് ഒരു ധർണ നടത്താൻ തീരുമാനിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.